ഓം ശ്രീ മഹാഗണപതേ നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ കൊല്ലവർഷം രണ്ടായിരം ചിങ്ങമാസത്തിൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് രാജയോഗപ്രദമായിട്ടുള്ള അതീവ ഭാഗ്യനേട്ടങ്ങളും അനുഗ്രഹീതമായി തീരും. ജ്യോതിഷ ഫലം ചാരവശാലുള്ള ഫലം മാത്രമാണ് പറയുന്നത്. ജാതക ഫലവും കൂടെ ചിന്തിച്ചിട്ടാണ് പൂർണ്ണമായിട്ടും വിലയിരുത്തേണ്ടത്. എന്നാൽ ചാരവശാലുള്ള ഗോചരഫലം സാമാന്യമായിട്ടാണെങ്കിലും അനുഭവത്തിൽ വന്നു ചേരാനും സാധ്യതയുണ്ട്. ചിങ്ങമാസത്തിൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഏറ്റവും വലിയ ഭാഗ്യനേട്ടങ്ങളും സുഖജീവിതം, മുമ്പ് കിട്ടാത്ത പല നേട്ടങ്ങളും നേടിയെടുക്കാനും സാധിക്കും. ആഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയാണ് ഈ ചിങ്ങമാസത്തിൻ്റെ കാലാവധി. ജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ഈ നക്ഷത്രങ്ങളിൽ പെട്ടവർക്ക് അനുഗ്രഹീതമായി തീരുന്ന ഒരു കാലമാണ്. സൂര്യൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള സഞ്ചാരം സ്വക്ഷേത്ര ബലമുള്ളതിനാൽ കൂടുതൽ രാജയോഗപ്രദമായ ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കും. സർക്കാർ നേട്ടങ്ങൾ, ജോലിയിൽ പ്രമോഷൻ, സാമ്പത്തിക നേട്ടങ്ങൾ, മറ്റ് തൊഴിലിൽപ്പെട്ടവർക്ക് ഗുണകരമായ ആനുകൂല്യവും സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് സന്താനയോഗവും മക്കളുടെ കാര്യങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള അവസ്ഥയും വീട്, സ്ഥലം എന്നിവ തനിക്ക് സ്വന്തമായി കിട്ടുവാനും കുടുംബപരമായി കിട്ടാത്ത സ്വന്തം ധനപരമായ നേട്ടങ്ങളും എന്നിവയെല്ലാം കൈവശം ചേരാനുള്ള സന്ദർഭമുണ്ടാകും. ഈ മാസം പ്രയോജനപ്പെടുത്തിയാൽ എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. മൂന്ന് ഗ്രഹങ്ങൾ ഒരുമിച്ച് യോഗം ചെയ്യുന്ന ഈ കാലയളവിൽ വിവാഹം, തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങൾക്ക് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഗുണകരമായി ഭവിക്കുവാൻ സാധ്യതയുണ്ട്. ജാതകത്തിൽ നല്ല ദശയും അപഹാരവും ശുഭസ്ഥിതിയും ഉണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് പൂർണ്ണമായും അനുഭവയോഗ്യമായി തീരും. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരാണെന്ന് പരിശോധിക്കാം.
മിഥുനക്കൂർ, മകീര്യം അര തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂർ. അവർക്ക് മൂന്നാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുക. മനോധൈര്യവും മാനസിക സന്തോഷവും ആരോഗ്യവും മാനാർത്ഥ ലാഭവും എല്ലാ നേട്ടങ്ങളും കൈവരിക്കും. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂർ ചിത്ര അര ചോതി വിശാഖ മുക്കാല് തുലാക്കൂർ. പതിനൊന്നാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുക. ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നേട്ടവും എല്ലാം കൊണ്ടും മുമ്പ് വിശദീകരിച്ച കാര്യങ്ങൾക്ക് അനുഭവയോഗ്യമായി തീരും. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാലി അനിഴം തൃക്കേട്ടക. പത്താം കൂറിൽ കർമ്മഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുക. അതും അതീവ ഭാഗ്യനേട്ടങ്ങളും കർമ്മഗുണവും സ്ഥാനഗുണവും ഗൃഹ നേട്ടവും എല്ലാം പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. അത് മീനക്കൂറാണ്. പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി മീനക്കൂർ. ആറാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുക. ശത്രുജയവും ആരോഗ്യവും ധനലാഭവും കാര്യഗുണവും എല്ലാം ഇവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. മുമ്പ് മുമ്പ് പറഞ്ഞ ഈ കാര്യങ്ങൾക്കെല്ലാം കാരണം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും അനുഭവയോഗ്യമായി തീരും. ജാതകത്തിൽ നല്ല ദശയും അപഹാരവും ശുഭസ്ഥിതിയുമുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് പൂർണ്ണമായും അനുഭവ യോഗ്യമായി തീരും. ജാതകഫലവും കൂടെ പരി പരിഗണിച്ചിട്ട് വേണം ഇത് പൂർണ്ണമായിട്ടും വിലയിരുത്തുവാൻ. എല്ലാവർക്കും ഈ ചിങ്ങമാസം ആനന്ദപ്രദമായിട്ടുള്ള ജീവിതം ജീവിതവും മനസ്സന്തോഷവും കൈവരിക്കട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.